നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. തുടർച്ചയായ മൂന്നാം ദിനവും iran israel സംഘർഷം അതിരൂക്ഷമായി തുടരുകയാണ്. iran സൈനിക ഉന്നതരെ ലക്ഷ്യമിട്ട് israel ആക്രമണം നടത്തുമ്പോൾ ഇസ്രയേലിൽ ഒരു ദയയും കാണിക്കാതെ എല്ലാം ലക്ഷ്യസ്ഥലങ്ങളായി കണക്കാക്കി പരക്കെ ആക്രമണം നടത്തുകയാണ് iran ചെയ്യുന്നത്. ഗാസയിൽ അരലക്ഷത്തിലധികം പലസ്തീനികളെ കൊന്നൊടുക്കിയ ഇസ്രയേലിനോട് ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്നാണ് iran ആവർത്തിച്ച് വ്യക്തമാക്കിയിരിക്കുന്നതും. എന്നാൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിക്കുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുമെന്നാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ഇറാനെതിരായ ഇസ്രയേലിന്റെ തുടർച്ചയായ സൈനിക നടപടികളെയും അദ്ദേഹം ന്യായീകരിച്ചു. സംഘർഷം വഷളാക്കുന്നതിനു പകരം അവസാനിപ്പിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ iran നീക്കം നടത്തിയതായ ഒരു വെളിപ്പെടുത്തലുമായി israel പ്രധാനമന്ത്രി രംഗത്ത് വന്നിട്ടുണ്ട്. ട്രംപിനെ പ്രകോപിപ്പിച്ച് അമേരിക്കയെ യുദ്ധത്തിൽ ഇറക്കുക എന്നതാണ് ഇതിലൂടെ israel ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇതു സംബന്ധിച്ച് കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് iran കടന്നിട്ടില്ല. ട്രംപും നെതന്യാഹുവും പ്ലാൻ ചെയ്ത ആക്രമണമാണ് ഇറാന് നേരെ നടന്നിരിക്കുന്നത് എന്നാണ് iran കരുതുന്നത്. അതുകൊണ്ട് തന്നെ ട്രംപും അമേരിക്കയും അവരുടെ ടാർഗറ്റ് തന്നെയാണ്. ഇസ്രയേലിന്റെ ഒപ്പം കൂടി ആക്രമിക്കാൻ ശ്രമിച്ചാൽ പശ്ചിമേഷ്യയിലെ മുഴുവൻ അമേരിക്കൻ താവളങ്ങളും തകർത്തു കളയുമെന്നാണ് iran മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇസ്രയേലിലെ ഇറാന്റെ പ്രതികാരത്തിന്റെ ആഴമറിഞ്ഞ അമേരിക്ക ആ സാഹസത്തിന് ഇനി മുതിരുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. ഇറാനു നേരെ ആണവായുധം പ്രയോഗിക്കാൻ israel തീരുമാനിച്ചാൽ അത് സംഘർഷത്തിലേക്ക് നേരിട്ട് റഷ്യയെ കൊണ്ടുവരുന്നതിന് തുല്യമായാണ് മാറുക. israel പദ്ധതി സംബന്ധിച്ച് iran ഭരണകൂടം നിരന്തരമായാണ് റഷ്യയുമായി ആശയവിനിമയം നടത്തുന്നത്. അമേരിക്ക നേരിട്ട് യുദ്ധത്തിൽ പങ്കാളിയാകുന്ന സാഹചര്യവും ഇറാന് നേരെ ആണവായുധം പ്രയോഗിക്കാനുള്ള നീക്കവും ഉണ്ടാകുകയാണെങ്കിൽ രംഗത്തിറങ്ങാനാണ് റഷ്യയുടെ തീരുമാനം. ഇക്കാര്യം ട്രംപിനെയും Putin അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇസ്രയേലിന്റെ ചാവേർ സൈനിക നടപടികളെ നേരിടാൻ വൻ പദ്ധതിയാണ് iran ഒരുക്കിയിരിക്കുന്നത്. iran ഒരു നീണ്ട യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണെന്നും ഇസ്രയേലിനെ നേരിടാനുള്ള രാജ്യത്തിന്റെ ദൃഢനിശ്ചയത്തെ ഊന്നി പറഞ്ഞുകൊണ്ട് iran ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്കൻ പിന്തുണയോടെ മുൻപ് ഇറാഖ് ആക്രമിച്ചപ്പോൾ ദീർഘകാലം യുദ്ധം ചെയ്ത് തിരിച്ചടിച്ച പാരമ്പര്യമുള്ള രാജ്യമാണ് iran. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് ഇപ്പോഴത്തെ വെല്ലുവിളിയും അതിജീവിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് യുദ്ധവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഡ്രോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് iran. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഉപയോഗിക്കാൻ പതിനായിരക്കണക്കിന് ഡ്രോണുകളാണ് iran റഷ്യയ്ക്ക് നൽകിയിരുന്നത്. ഇതിനു പകരമായി ഇറാന് റഷ്യ എന്തൊക്കെയാണ് നൽകിയതെന്നാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അമേരിക്കയെ പോലും ആക്രമിക്കാൻ തയ്യാറാണെന്ന് iran പരസ്യമായി പ്രഖ്യാപിച്ചതോടെയാണ് ഈ കൊടുക്കലും വാങ്ങലും പരിശോധിപ്പിക്കപ്പെടുന്നത്.
ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കുക എന്നതിനോടൊപ്പം ആ രാജ്യത്ത് ആഭ്യന്തര കലാപം ഉണ്ടാക്കുക എന്നതും ഇസ്രയേലിന്റെ അജണ്ടയായിരുന്നു. അത്തരമൊരു ആഹ്വാനം israel പ്രധാനമന്ത്രിയും പരസ്യമായി തന്നെ നടത്തി. എന്നാൽ ഇവിടെയും ഇസ്രയേലിന് കുറച്ച് പാളിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഇസ്രയേലിന്റെ ആക്രമണം കൊണ്ട് ഇറാന്റെ ആണവ പദ്ധതി കുറച്ച് വൈകിപ്പിക്കാൻ പറ്റുമെന്നല്ലാതെ iran ആണവ ശക്തിയാകുന്നത് തടയാനൊന്നും ഇസ്രയേലിന് കഴിയില്ലെന്നാണ് ഈ രംഗത്തെ വിദഗ്ധരും ചൂണ്ടിക്കാട്ടിയത്. റഷ്യയുടെ സഹായത്തോടെ iran ആണവ ശക്തിയാകാനുള്ള സാധ്യതയും പുതിയ സാഹചര്യത്തിൽ വർദ്ധിച്ചു. മാത്രമല്ല, iran ഇപ്പോൾ മറ്റൊരു തന്ത്രപരമായ നീക്കമാണ് നടത്തുന്നത്. ഇറാനിൽ റഷ്യയുടെ സൈനിക താവളം വരണമെന്ന ആഗ്രഹം iran ഭരണകൂടവും മുന്നോട്ട് വെച്ചു കഴിഞ്ഞു. ഏറെക്കാലമായി ആലോചനയിലുണ്ടായിരുന്ന കാര്യത്തിനാണ് പുതിയ സാഹചര്യത്തിൽ വേഗത കൈവന്നിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഇനി അന്തിമ തീരുമാനം സ്വീകരിക്കേണ്ടത് റഷ്യയാണ്. iran അധികം താമസിയാതെ തന്നെ റഷ്യയുമായി പ്രത്യേക സൈനിക കരാറിൽ ഏർപ്പെടുമെന്നു തന്നെയാണ് പുറത്തുവരുന്ന വിവരം. നിലവിൽ ഉത്തര കൊറിയ, ബെലാറസ് രാജ്യങ്ങളുമായാണ് റഷ്യയ്ക്ക് ഇത്തരം സൈനിക കരാറുകൾ ഉള്ളത്. ഈ കരാർ പ്രകാരം ഈ രാജ്യങ്ങൾക്ക് നേരെ എന്ത് ആക്രമണം ഉണ്ടായാലും റഷ്യയാണ് പ്രതിരോധിക്കുക. റഷ്യക്കെതിരായ ആക്രമണമായി കണ്ടു തന്നെ തിരിച്ചടിക്കാൻ റഷ്യക്ക് അവകാശമുണ്ടാകും. ഇത്തരമൊരു കരാറിൽ റഷ്യയും ഇറാനും ഒപ്പുവെച്ചാൽ ബെലാറസിൽ റഷ്യ വിന്യസിച്ചതുപോലെ ആണവായുധങ്ങൾ ഉൾപ്പെടെ ഇറാനിലും വിന്യസിക്കാൻ റഷ്യക്ക് കഴിയും. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ കൈവശമുള്ള റഷ്യയുമായി iran ഇത്തരമൊരു കരാർ ഉണ്ടാക്കിയാൽ അത് ഇസ്രയേലിന് മാത്രമല്ല അമേരിക്കയ്ക്കും വൻ ഭീഷണിയാകും. അമേരിക്ക ഇറാനെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ റഷ്യയ്ക്കും ഇടപെടേണ്ടി വരുമെന്ന് ഡൊണാൾഡ് ട്രംപുമായുള്ള ഫോൺ സംഭാഷണത്തിൽ Putin വ്യക്തമാക്കിയതായി വിവരവും ഇതിനകം തന്നെ പുറത്തുവരുന്നു. ഇസ്രയേലിനെ iran ആക്രമിച്ചാൽ ഇറാനെ ആക്രമിക്കുമെന്ന് വീമ്പിളക്കിയ ട്രംപ് ഇപ്പോൾ പറയുന്നത് തങ്ങളുടെ താവളങ്ങൾ ആക്രമിക്കരുത് എന്ന് മാത്രമാണ്. ഇസ്രയേലി സർക്കാർ നേതാക്കളുടെ രഹസ്യ വസതികൾ, ഊർജ സൗകര്യങ്ങൾ, സൈനിക വിമാനങ്ങൾ വിതരണം ചെയ്യുന്ന ഫാക്ടറികൾ, നിർണായകമായ കമാൻഡ് ആൻഡ് കൺട്രോൾ ഇൻഫ്രാസ്ട്രക്ചറുകൾ തുടങ്ങിയ നിർണായക സ്ഥലങ്ങളിലാണ് iran സൈന്യം ടാർഗറ്റ് ചെയ്ത് ആക്രമിച്ചു തുടങ്ങിയിരിക്കുന്നത്. ജൂൺ പതിനഞ്ചിന് ഇസ്രയേലി യുദ്ധവിമാനങ്ങളുടെ ഇന്ധന ഉൽപാദന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടും ഇറാന്റെ മിസൈലുകൾ ആക്രമണം നടത്തിയതായ വിവരവും ഇപ്പോൾ പുറത്തുവരുന്നു. ജൂതവംശജനായ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയെ മുൻനിർത്തി നേറ്റോയാണ് റഷ്യയ്ക്ക് നേരെ നിലവിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാകട്ടെ ലോകം മനസ്സിലാക്കിയ യാഥാർത്ഥ്യവുമാണ്. ഒരു ബോംബിൽ റഷ്യയ്ക്ക് തീർക്കാമായിരുന്ന ഈ സൈനിക നടപടി അതിന് തയ്യാറാകാതെ നീട്ടിക്കൊണ്ടു പോകുന്നതിന് പിന്നിൽ റഷ്യയ്ക്ക് മറ്റു പല അജണ്ടയും ഉണ്ടെന്നാണ് നേറ്റോ സഖ്യവും യൂറോപ്യൻ രാജ്യങ്ങളും കരുതുന്നത്. യൂറോപ്പ് കീഴടക്കാനാണ് Putin തയ്യാറെടുക്കുന്നതെന്ന് ഇപ്പോൾ ഏറ്റവുമധികം വിലപിക്കുന്നതും ജർമ്മനി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാണ്.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ കൈവശമുള്ള രാജ്യമായതിനാൽ റഷ്യയുമായി ഒരു യുദ്ധപ്രഖ്യാപനം നടത്താൻ അമേരിക്ക ഉൾപ്പെടെയുള്ള ഒരു രാജ്യവും തയ്യാറല്ല. യുക്രൈൻ യുദ്ധത്തെ റഷ്യൻ സൈനികർക്കുള്ള ഒരു പരിശീലനമായി കാണുന്ന വ്ളാഡിമിർ പുടിന്റെ മാനസികാവസ്ഥയല്ല ഇറാനും ഇസ്രയേലിനുമുള്ളത്. ഈ രണ്ട് രാജ്യങ്ങൾക്കും ഇപ്പോൾ നടക്കുന്ന പോരാട്ടം നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. അമേരിക്ക ഇതുവരെ ഇസ്രയേലിന് വേണ്ടി യുദ്ധമുഖത്ത് ഇറങ്ങിയിട്ടില്ലെങ്കിലും അമേരിക്കൻ ചേരിയുടെ വലിയ സാങ്കേതിക സഹായങ്ങൾ അവർക്ക് തീർച്ചയായും ലഭിക്കുന്നുമുണ്ട്. എന്നാൽ ഇറാനെ സംബന്ധിച്ച് ആ രാജ്യം ഒറ്റയ്ക്കാണ് പോരാടുന്നത്. സ്വയം നിർമ്മിച്ച ആയുധങ്ങളും മരണത്തെ ഭയക്കാത്ത സൈന്യവുമാണ് ഇറാന്റെ പ്രധാന കരുത്ത്. ഈ കരുത്തിലേക്ക് റഷ്യയിൽ നിന്നെത്തിയ ആയുധങ്ങൾ കൂടി ചേരുന്നതോടെ തീർച്ചയായും അവിടെ ഒരു ഗെയിം ചേഞ്ചർ ഉണ്ടാകും. ഇപ്പോൾ tehran ഇലെ വിമാനത്താവളത്തിൽ israel വ്യോമസേന വിമാനം രണ്ട് ഇറാനിയൻ എഫ് ഫോർട്ടീൻ യുദ്ധവിമാനങ്ങൾ ആക്രമിച്ച് തകർത്തതായി I D F വക്താവ് എഫി ഡെഫ്രിൻ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ I D F അവരുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തബ്രീസ് മേഖലയിൽ മറ്റൊരു എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം ഇറാനിയൻ വ്യോമ പ്രതിരോധം വെടിവെച്ചു വീഴ്ത്തിയെന്ന് ഇറാനും അവകാശപ്പെട്ടതായി ഇറാന്റെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ന്യൂർ ന്യൂസിനെ ഉദ്ധരിച്ച് ഉള്ള വാർത്തയിൽ പറയുന്നുണ്ട്. ഇതേസമയം ഒരു പൂർണ്ണ യുദ്ധം തടയുന്നതിനായി സംഘർഷാവസ്ഥ ലഘൂകരിക്കാൻ ലോക നേതാക്കളും ഇടപെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഇറാനെതിരായ israel ആക്രമണങ്ങളെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin ശക്തമായാണ് അപലപിച്ചിരിക്കുന്നത്. ചൈനയും ഇസ്രയേലിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാനുള്ള ഇസ്രയേലിന്റെ പദ്ധതി American president Donald Trump veto ചെയ്തതായ റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. രണ്ട് അമേരിക്കൻ ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ആയത്തുള്ള അലി ഖമേനിയെ വധിക്കാനുള്ള ഏതൊരു നീക്കവും ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കും എന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ മുന്നറിയിപ്പിനെ തുടർന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇടപെട്ട് ഈ നീക്കം തടഞ്ഞതെന്നാണ് മറ്റൊരു അന്തർദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസുമെല്ലാം ഇറാനെ ആക്രമിക്കാൻ തുനിഞ്ഞാൽ റഷ്യയ്ക്കും ഇടപെടേണ്ടി വരുമെന്നതാണ് Putin നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാൽ മൂന്നാം ലോക മഹായുദ്ധത്തിലാണ് കലാശിക്കുക. റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ ജൂതനായ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ ജൂതരാഷ്ട്രമായ israel രഹസ്യമായി സഹായിക്കുന്നുണ്ട് എന്ന തിരിച്ചറിവ് റഷ്യയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ പകവീട്ടാൻ കിട്ടുന്ന അവസരം റഷ്യയും ഉപയോഗിക്കാൻ തന്നെയാണ് സാധ്യത. വൻ നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ റഷ്യ ഇറാന് കൈമാറിയതായ സംശയവും ഇതിനകം തന്നെ ഉയർന്നു വരുന്നു. ലോകരാജ്യങ്ങളിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഏറ്റവും അടുത്ത സൗഹൃദം പുലർത്തുന്ന നേതാവായാണ് iran പരമോന്നത നേതാവായ ആയത്തുള്ള ഖമേനി അറിയപ്പെടുന്നത്. ഖമേനിയുടെ ക്ഷണം സ്വീകരിച്ച് Putin iran സന്ദർശിക്കാനിരിക്കെയാണ് israel ഇറാനിൽ ആക്രമണം നടത്തിയിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. റഷ്യയുമായി iran കൂടുതൽ അടുക്കുന്നതിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്നതും ഇസ്രയേലാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയ ഇസ്രയേലിനും അവരെ അതിന് പ്രേരിപ്പിച്ച അമേരിക്കയും റഷ്യയുടെ സൈനിക താവളം ഇറാനിൽ വരാനുള്ള സാഹചര്യമാണ് നിലവിൽ സൃഷ്ടിച്ചിരിക്കുന്നത്.
Iran റഷ്യയുമായി അത്തരമൊരു കരാർ ഒപ്പിട്ടാൽ പശ്ചിമേഷ്യയിലെ സൈനിക ബലാബലത്തിനും പ്രകടമായ മാറ്റം വരുമെന്നും തീർച്ചയാണ്. Malayalivartha Inside.